ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സഹോദരിമാരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ആഴ്ചയുടെ അവസാന ദിവസത്തിലേക്കും ദൈവം നമ്മെ കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രാരംഭം കണ്ട നമുക്ക് അതിൻ്റെ അവസാന ദിവസവും കാണുവാൻ സ്വർഗത്തിലെ ദൈവം തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും ദൈവം നമ്മെ വഴി നടത്തുന്നത് ഓർത്താൽ നമുക്കൊരിക്കലും ആമേൻ ദൈവത്തിന് നന്ദി പറയാതിരിക്കുവാൻ കഴിയത്തില്ല. അവൻ കഴിഞ്ഞ 22 ദിവസമായി കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവരാജ്യത്തിന്റെ മെസ്സേജുകളാണ്. ഓരോ മെസ്സേജുകളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ മാത്രം നിങ്ങളത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. ആയിരക്കണക്കിന് പേരാണ്, ഏകദേശം ഒരു മാസം 50,000-ത്തിലധികം പേരാ അവൻ ഓരോ മെസ്സേജുകളും എൻ്റെ മെസ്സേജുകൾ മുഴുവനായി കേൾക്കുന്നത്. അവൻ ചുരുക്കം ചിലർ മാത്രമേ കേൾക്കുന്നുള്ളൂ. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം അവൻ യൂട്യൂബിലും അവൻ ഫേസ്ബുക്കിലൊക്കെ ഞാൻ ടാർജറ്റ് എടുക്കുമ്പോൾ ഏകദേശം 50,000 പേര് എൻ്റെ മെസ്സേജ് കേൾക്കുന്നുണ്ട്. അമേൻ. ഒരു മാസം 50,000 പേരിൽ ഈ വചനം എത്തിക്കുവാൻ ദൈവം എന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങൾ നിങ്ങൾ വെറുതെ ഇരിക്കാതെ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഒരു ചെറിയ സാക്ഷ്യമെങ്കിലും ഒരു പാട്ടെങ്കിലും ഒരു ദൈവവചനമെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിനകത്താണ്. അതുകൊണ്ട് ഈ നല്ലൊരു ഞായറാഴ്ച ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ മറ്റുള്ളവർക്ക് ആമേൻ നുകരാൻ പറ്റുന്ന നല്ല ചോക്ലേറ്റും ഐസ്ക്രീമുമായി മാറുവാൻ ആഗ്രഹിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞൊരു മെസ്സേജിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, തേനീച്ചയിൽ നിന്നും തേന് മാത്രമേ പുറത്തു വരത്തുള്ളൂ. അതുകൊണ്ട് ആമേൻ ഹൃദയം നിറഞ്ഞു കവിയുന്നത് വായി പ്രസ്താവിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവത്തിനും ദൈവരാജ്യത്തിനും ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ നല്ലൊരു ഞായറാഴ്ച ഒരു നല്ല വചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. ആമേൻ. മത്തായി സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 19-ഉം 20-ഉം വാക്യങ്ങൾ. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കുമെന്ന് യേശു ഉത്തരം പറഞ്ഞു. പിന്നെ താൻ ക്രിസ്തു ആകുന്നു എന്ന് ആരോടും പറയാതിരിപ്പാൻ ശിഷ്യന്മാരോട് സ്തോത്രം ഹല്ലേലൂയ കൽപ്പിച്ചു, അല്ലെങ്കിൽ അധികാരം കൊടുത്തു. ദൈവരാജ്യത്തിന്റെ അധികാരം നമ്മൾ ഉപയോഗിക്കാൻ ബാധ്യസ്ഥരാണ്. ദൈവരാജ്യത്തിന്റെ അധികാരം എന്താണ്? പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും തകർക്കാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇവിടെ ഇതാ ആമേൻ പത്രോസിനോട് പറയുക, വെളിപ്പാട് കണ്ട പത്രോസിനോട് പറയുക, ആമേൻ പത്രോസെ നീ പാറയാവുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അത് ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു നിർത്തിയിട്ട് സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിന്റെ കയ്യിൽ തരികയാണ്, നിനക്ക് തരികയാണ്. ദൈവരാജ്യത്തിന്റെ താക്കോൽ ഈ ദിവസങ്ങൾ നമ്മുടെ കയ്യിലാണ്. നമ്മൾ പൂട്ടുന്നത് പൂട്ടപ്പെട്ടിരിക്കും, നമ്മൾ തുറക്കുന്നത് തുറന്നിരിക്കും. ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി വർഷത്തിന്റെ ആരംഭത്തിൽ പല സഭകളിലും അവൻ കീയുടെ ഒരു സിമ്പൽ വെച്ചിട്ടുണ്ട്. അവൻ ഒരു താക്കോലിന്റെ സിമ്പൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷെ എത്ര പേർ അത് തുറന്നിട്ടുണ്ട്, എത്ര പേർ അത് അടച്ചിട്ടുണ്ട്? അവൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ട്, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. എന്താണ് ഭൂമിയിൽ അഴിക്കേണ്ടതും എന്താണ് ഭൂമിയിൽ അവൻ കെട്ടിവെക്കേണ്ടതും? പൈശാചിക മണ്ഡലത്തിന്റെ തേരോട്ടങ്ങളെ ഇല്ലാതാക്കുവാനാണ് ദൈവരാജ്യത്തിന്റെ ഉപദേശത്തിനും സുവിശേഷത്തിനും നമ്മെ ദൈവം വിളിച്ചു വേർതിരിച്ചിട്ടുള്ളത്. ഞാൻ ഒരു രാജ്യത്തായാൽ, ഒരു പട്ടണത്തിലായാൽ, ഒരു ഗ്രാമത്തിലായാൽ, ഞാൻ വസിക്കുന്ന ഗ്രാമത്തിനകത്തുള്ള പൈശാചിക മണ്ഡലത്തെ ശാസിക്കാനുള്ള അധികാരം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുകയാണ്. എന്തുകൊണ്ടെന്നറിയാമോ? ആമേൻ, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അത് ജയിക്കുകയില്ല എന്ന് ഡിക്ലെയർ ചെയ്തിട്ട. എന്ന് വെച്ചാൽ സഭയുടെ തലപ്പത്തിരിക്കുന്നത് നസറേനായ യേശുവാണ്. നിന്നെ വിളിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല, ഇവിടുത്തെ ഒരു കുടുംബവും ഒരു വ്യക്തികളുമല്ല. വിളിച്ചത് ദൈവമാണെങ്കിൽ, ശുശ്രൂഷ ഏൽപ്പിച്ചത് ദൈവമാണെങ്കിൽ, ദൈവരാജ്യത്തിൽ നിർത്തി അവന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും അനുസരിച്ച് മുന്നോട്ട് പോകാൻ ദൈവം സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ രാജ്യത്തിന്റെ താക്കോൽ നിന്റെ കയ്യിലെ തന്നെ നീയാ ഇനി തുറന്ന് ദൈവത്തിന്റെ ആമേൻ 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 അനുഗ്രഹത്തിനൊത്തവണ്ണം എല്ലാം പ്രാപിച്ചെടുക്കുവാൻ ദൈവമെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരുക്കുമെന്നല്ല, ഞാൻ പോയി നിങ്ങൾക്ക് മറ്റൊരു കാര്യസ്ഥനെ വാങ്ങി അയച്ചു തരും, അവൻ വന്ന് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അപ്പം പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തുള്ളിടത്തോളം കാലം നമ്മൾ തന്നെ എന്ത് ചെയ്യണം? ശത്രു അടച്ച വഴികളെ നമ്മൾ തുറക്കണം. തുറന്നിട്ട് നമുക്ക് വേണ്ടുന്ന നന്മകളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പ്രാപിച്ചെടുക്കണം. ദൈവവചനത്തിലൂടെ അതെല്ലാം പ്രാപിച്ചെടുക്കുവാൻ ദൈവം ഈ ദിവസങ്ങൾ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇതാ പറയുന്നു, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. കണ്ടോ, അവൻ ഒരു മുക്കുവനായി മീൻ പിടിച്ചിരുന്ന ശീമോൻ എന്ന് പറഞ്ഞ ആടി ഉലയുന്ന ഒരുവനെ അവൻ ഉറപ്പുള്ള ഒരുവനാക്കി മാറ്റി. അവൻ ശീമോൻ എന്ന വാക്കിന്റെ അർത്ഥം ആടി ഉലയുന്നവൻ. അവൻ പത്രോസ് എന്ന വാക്കിന്റെ അർത്ഥം പെട്ര എന്ന് പറഞ്ഞ ഉരുക്കുള്ളവൻ, ഉറപ്പുള്ളവൻ. അങ്ങനെ ഉള്ളവനെ ആദിമ സഭയുടെ ഒന്നാമത്തെ അപ്പോസ്തലനാക്കി മാറ്റുന്നതിന് മുമ്പ് തന്നെ സ്വർഗത്തിന്റെ താക്കോൽ അവന്റെ കയ്യിൽ കൊടുത്തു, അധികാരം അവന്റെ കയ്യിൽ കൊടുത്തു. ആ അധികാരം അവൻ എന്ത് ചെയ്തു? അവൻ നല്ലതുപോലെ പ്രയോഗിച്ചു. അതുകൊണ്ട് പത്രോസിന്റെ നിഴൽ തട്ടി രോഗികൾ സൗഖ്യമാകുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവരാജ്യത്തിന്റെ താക്കോൽ നിന്റെ കയ്യിലാ. അത് വെച്ച് നീ തന്നെയാണ് ഈ ലോകത്തിന്റെ പൈശാചിക മണ്ഡലങ്ങളെ കെട്ടി അവൻ ദൈവരാജ്യത്തിന്റെ അവൻ ഉപദേശത്തെ റിലീസ് ചെയ്ത് ആ ദൈവരാജ്യത്തിന്റെ അനുഗ്രഹത്തിന്റെ പാത്രമായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ദൈവരാജ്യത്തിന്റെ അധികാരങ്ങളെ ഉപയോഗിക്കുന്നവരായി തീരുക.